കേരള ദിനേശിന്റെ ഓണം വിപണന മേളയ്ക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. Doctor V Sivadasan M P ഉദ്ഘാടനം ചെയ്തു.
കേരള ദിനേശിന്റെ ഓണം വിപണനമേളയ്ക്കാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായത്. ദിനേശിന്റെ ഫുഡ് ഉൽപ്പന്നങ്ങളും അപ്പാരൽസ് ഉൽപ്പന്നങ്ങളുമാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. കുട, സ്ക്വാഷ്, വിവിധതരം മസാലപ്പൊടികൾ, പപ്പടം, അച്ചാർ, തേങ്ങാപ്പാൽ, പ്രഥമൻ കിറ്റ്, ഷർട്ട്, മുണ്ട്, ലുങ്കി എന്നിവയുടെ വിപുലമായ ശേഖരം തന്നെയുണ്ട്. മേളയുടെ പ്രധാന ആകർഷണം സമൃദ്ധി ഓണക്കിറ്റാണ്. ഇരുപത്തിയാറ് ഉൽപ്പന്നങ്ങൾ അടങ്ങിയതാണ് കിറ്റ്. ആയിരത്തി മുന്നൂറ്റിയൊന്ന് രൂപ വിലയുള്ള കിറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഉദ്ഘാടനം ഡോക്ടർ വി ശിവദാസൻ എം പി നിർവഹിച്ചു.
കണ്ണൂരുകാർക്ക് ദിനേശ് എന്ന പേര് ഹൃദയത്തിൽ കുത്തിവെച്ച ഒരു പേരാണ്. പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഉപജീവന മാർഗമായി ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാവായി, സഹകരണ മേഖലയിൽ തൊഴിൽദാതാവായി ദിനേശ് എന്ന സഹകരണ പ്രസ്ഥാനം ജ്വലിച്ച് നിൽക്കുന്ന സ്ഥാപനം. ആ ദിനേശ് ഒരു ഘട്ടത്തിൽ വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിൽ വ്യത്യസ്ത മേഖലകളിൽ തങ്ങളുടെ ശേഷി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ഓണവിപണന മേള സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. പള്ള്യത്ത് ശ്രീധരൻ, മണ്ടൂക്ക് മോഹനൻ, സെക്രട്ടറി എം എം കിഷോർ കുമാർ, ഡയറക്ടർമാരായ വാഴയിൽ സതി, M M Gangadharan, office manager M Prakashan, marketing manager M Santhosh Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഇളവ് ലഭിക്കും. സെപ്റ്റംബർ പതിനാലിന് മേള സമാപിക്കും. Newsdesk kannurvision.